വീട്ടിൽ കുഴഞ്ഞു വീണ നടനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രമുഖ കന്നഡ നടൻ ഗിരി ദിനേശാണ് അന്തരിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ഫെബ്രുവരി ഏഴാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ നവഗ്രഹ എന്ന ചിത്രത്തിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് ഗിരി ദിനേശ്. ബാലതാരമായിട്ടാണ് പ്രിയ നടൻ കന്നഡ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നിരവധി സിനിമകളിൽ വേഷമിട്ടു. വജ്ര എന്ന ചിത്രത്തിലെ വേഷവും ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഗിരി ദിനേശിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.